മലയാളികൾക്ക് മാത്രമല്ല ഇതര സംസ്ഥാനക്കാർക്കും ഏറെ ഇഷ്ടമുള്ള താരമാണ് പേളി മാണി. പേളി മാണിയും ശ്രീനിഷും ബിഗ് ബോസിലൂടെ ഒന്നായവരാണ്. വളരെയധികം ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഇവർ ഇപ്പോൾ പലർക്കും മാതൃക കൂടിയാണ്. നിലയും നിതാരയുമാണ് ഇവരുടെ രണ്ട് മക്കൾ. ഇതിൽ നിലയുടെ ചെറുപ്പകാലം മുതലേ എല്ലാവർക്കും പരിചയമാണ്. നിലയുടെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവെക്കാറുണ്ട്. നിലയുടെ കുറച്ച് കുഞ്ഞുനാളിലെ ഫോട്ടോസ് മുതൽ ഇതുവരെയുള്ള ഫോട്ടോസുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനി അടുത്തതായി നിതാരയുടെ ഫോട്ടോസ് ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലുള്ള സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. പേളി മാണി എന്ന ഷോയിലൂടെ ഇപ്പോൾ സജീവമായിരിക്കുകയാണ് താരം. ഒപ്പം ശ്രീനിഷും കൂടെയുണ്ട്. കുഞ്ഞുനാൾ മുതലേ വളരെ ക്യൂട്ടായിട്ടുള്ള കാണാൻ നല്ല രസമുള്ള മോളാണ് നില. അപ്പോൾ നില മോളുടെ ചെറുപ്പകാലം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നിതാരയുടെയും. കാണാൻ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നു. അപ്പോൾ നിതാരയുടെ നെക്സ്റ്റ് വീഡിയോ അടുത്തായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.